ഹായ്, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത് മോഡിഫൈഡ് വൽസൽവ എന്നുള്ളൊരു ടെക്നിക്കാണ്. ഇത് സാധാരണ എപ്പോഴാണ് ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ, നമുക്ക് സുപ്രാ വെൻട്രിക്കുലർ ടക്കിക്കാർഡിയ എന്നുള്ളൊരു കണ്ടീഷൻ അറിയാലോ അല്ലേ? നമ്മുടെ ഹാർട്ടിൻ്റെ ബീറ്റ് വളരെ ഫാസ്റ്റായിട്ട് അടിക്കുകയാണ്. അപ്പം വളരെ നൂറ്റമ്പതിന് മുകളിലൊക്കെ അടിക്കുന്നു. അവിടെ പി വേവ് ആബ്സെൻ്റ് ആണ്. നമുക്ക് വളരെ സ്പീഡിൽ ഹാർട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇലക്ട്രിക് ഇമ്പൾസ് വളരെ ഫാസ്റ്റായിട്ട് വരുന്നത് കൊണ്ടുള്ള ഒരു പ്രോബ്ലമാണ് എസ് വി ടി. നിങ്ങൾക്ക് അറിയാമല്ലോ, അങ്ങനെ ഒരു അരിത്മിയ കണ്ടീഷനാണ്. അപ്പോൾ ഈ കണ്ടീഷനിൽ ഇവിടെ നമ്മൾ ഉപയോഗിച്ചൊരു മെത്തേഡ് മോഡിഫൈഡ് വൽസൽവ എന്നുള്ളൊരു മനോവറാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, പേഷ്യൻറ്റിനോട് ഇരിക്കാനായിട്ട് പറഞ്ഞതിന് ശേഷം നമ്മളൊരു സിറിഞ്ച് കൊടുക്കുകയാണ്. എന്നിട്ട് വാ ക്ലോസ് ചെയ്ത് വെച്ചതിന് ശേഷം മാക്സിമം ആ സിറിഞ്ചിൽ പുഷ് ചെയ്യാൻ നോക്കുകയാണ്. വാ ആ ഒരു ചെറിയ ഹോൾ പിടിച്ചതിന് ശേഷം വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ പുഷ് ചെയ്യുകയാണ്, ഫുള്ള് എക്സേൽ ചെയ്യുകയാണ് പുറത്തോട്ട്. അതിനുശേഷം നമ്മൾ പെട്ടെന്ന് തന്നെ രോഗിയെ കിടത്തി കാല് ഉയർത്തി അങ്ങ് വെക്കും. അപ്പം വീനസ് റിട്ടേൺ ഹാർട്ടിലോട്ട് കൂട്ടാനായിട്ടാണ്. ഇത് ചെയ്ത് കഴിയുമ്പം ആ വൽസൽവയുടെ എഫക്റ്റ് കൂടുതലാകുകയും വേഗൽ ടോൺ സ്റ്റിമുലേറ്റ് ആകുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു പേഷ്യൻ്റ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, ഈ മെനോവർ ചെയ്ത് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി പേഷ്യൻ്റെ ഹാർട്ട് റേറ്റ് നോർമലായി. ഉടനെ തന്നെ പേഷ്യൻറ്റിന് ആ നെഞ്ചിടിപ്പ് ബുദ്ധിമുട്ടും എല്ലാം മാറി. വളരെ സെക്കൻഡ്സ് കൊണ്ട് ചെയ്യാൻ പറ്റിയ വളരെ ഈസി ആയിട്ടുള്ളൊരു പ്രൊസീജിയറാണ്. ഇവിടെ നമുക്ക് മരുന്നോ മറ്റ് പ്രശ്നങ്ങളോ ഇലക്ട്രിക് ഷോക്കോ ഒന്നും കൊടുക്കേണ്ടതായിട്ട് വന്നില്ല. നോക്കി എന്ത് വളരെ സിമ്പിൾ മെത്തേഡാണ്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് മെഡി ടിപ്സ് ഉടനെ വരാം. Take care.